അതൊന്നും പറയണ്ട, അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. കുറച്ച് ആൾക്കാർ വന്ന്, എല്ലാവരും വന്നൊന്നുമില്ല. എല്ലാ ആഴ്ചയും കൂടുമ്പോൾ ആരും അങ്ങനെ വന്നൊന്നുമില്ല. കുറച്ച് ആൾക്കാർ വന്ന് വലിയ കാര്യമായിട്ടൊന്നുമില്ല. പത്ത് രണ്ടായിരം റുപ്യ പിരിഞ്ഞിട്ടുണ്ടാവും, അത്ര തന്നെ. ഞാൻ കുറച്ച് പൈസ ചോദിച്ചു, കുറേ നാളായി ഞാൻ അവളോട് ചോദിക്കണ്. അതിപ്പോൾ ഇവർ വന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി പെണ്ണുങ്ങളൊക്കെ അറിയുമ്പോൾ എന്ത് പറയണാവോ. കാര്യമായിട്ടൊന്നുമില്ല, പത്ത് രണ്ടായിരം റുപ്യ കിട്ടി, അത്ര തന്നെ. ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത്ര നേരം നോക്കിയിരിക്കുന്നുണ്ട് ആരെങ്കിലും വരുമോയെന്ന്. ആരും വന്നിട്ടില്ല ഈ നേരം വരെയും. ഞാൻ സംഘത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല, ഈ പൈസ എടുത്തത് സംഘത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ പെണ്ണുങ്ങൾ അറിയുമ്പോൾ എന്തിട്ട് പറയണാവോ. ഞാനീ പൈസ ഒന്നും കൊണ്ട് വെക്കട്ടെ മോളെ. ഇനിയിപ്പോൾ ഈ നേരമായില്ല, ആരെയും ആരും വരുന്നില്ല. എന്നാൽ ശരി. ആ പെണ്ണ് വലിയ ഡയലോഗിൽ പറയും, വിളിക്കും, അവിടെ കിടക്കട്ടെ.
നിങ്ങളുടെ സംഘത്തിൽ ഭയങ്കര ചർച്ചയായിരുന്നല്ലോ.
പക്ഷെ എവിടെ പത്തിരുപതാളിൽ ഉള്ളതിൽ പത്താളും കൂടി വന്നില്ല.
പത്ത് പതിനയ്യായിരം രൂപ പിരിഞ്ഞില്ലേ?
എവിടെ പത്തിരുപതാൾ പത്തിരുപതാളിലോ പത്താളും കൂടി വന്നില്ല. കാര്യമൊന്നും ശരിയായില്ല. പിന്നെ ഇനിയിപ്പോൾ ആ പെണ്ണുങ്ങളൊക്കെ അറിയുമ്പോൾ എന്തുട്ട് പറയണാവോ. കണക്കും കാര്യമൊന്നും എനിക്ക് ക്ലിയർ ആയിട്ടില്ല. വരുന്ന മെയിനായിട്ടുള്ള പിള്ളേരൊന്നും വന്നിട്ടില്ല. നീ കാര്യങ്ങളൊക്കെ എനിക്കിനി അവരോട് ബോധ്യപ്പെടുത്തണം. എഴുതാനും കുത്താനും ഒന്നും മെയിനായിട്ട് സെക്രട്ടറി പ്രസിഡന്റ് വരണ്ടേ. അത്രക്കുള്ള പൈസ ഒന്നും പിരിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
നോണയൊന്നും പറയാൻ നിൽക്കണ്ട. ഈ പഞ്ചായത്തിൽ നിങ്ങളുടെയാണ് സ്ത്രീശക്തി ഒന്നാം നമ്പറിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടത്.
ഫയലിൽ എന്തൊക്കെയോ എഴുതി കൂട്ടി വെച്ചിരിക്കണ്. നമുക്കൊന്നും പിടുത്തം കിട്ടണില്ല. അടുത്ത ആഴ്ച വന്നിട്ട് അവരെന്നെ നോക്കട്ടെ. നിങ്ങളൊന്നും മിണ്ടായിരുന്നേ. ഞങ്ങളെ സ്ത്രീശക്തി എപ്പം നിൽക്കുന്നു പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ സ്ത്രീശക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. പകുതി ആൾ വരും, പകുതി ആൾ വരില്ല. ഒന്നും ഒരു
അപ്പൊ ചായക്കടയിലൊക്കെ പറച്ചിലാണല്ലോ ഒന്നാം നമ്പറാന്ന്.
ചായക്കടയിലല്ല എല്ലാം പറയും. അങ്ങനെ ഞങ്ങൾ ഒന്നാം നമ്പർ പോയിക്കൊണ്ടിരുന്നതാ. ഇപ്പം പിന്നെ എല്ലാം അങ്ങനെ നിന്ന് നിന്ന് ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങളുടെയാണ് ഇപ്പം അങ്ങനെ എടുക്കണ്.
അതേ സ്ത്രീശക്തിന്ന് കുറച്ച് പൈസ പിരിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു ആയിരം റുപ്യക്ക് അത്യാവശ്യമുണ്ട്.
എവിടെ ആയിരം റുപ്യ പിരിയണം? നിങ്ങൾ കണ്ടതല്ലേ എത്ര ആൾ വന്നെന്ന്. അവർ വന്ന് മിൻസിൽ ഒപ്പിട്ടും കണ്ട് അവർ മഹരിബിനായപ്പോൾ അവർ പോയി വിളക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് പൈസ പിരിക്കുന്നത്. എവിടെ പൈസ കിട്ടിയെന്നാ പറയുന്നത് വെറുതെ. ഓ പൈസ എടുത്തത് ഇങ്ങനെ മനുഷ്യനറിഞ്ഞാൽ ആകെ സംഘത്തിൽ വന്നത് ഇത്രയാണ്. നമ്മുടെ കയ്യിൽ പത്ത് റുപ്യ എപ്പോഴും കരുതണം. ഏത് നേരത്തെ ആരാ വരികയെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ആ നേരത്തെ പൈസ കയ്യിലില്ലെങ്കിൽ എവിടേക്കാ പോവുക? എപ്പോഴും പൈസ കുറച്ച് പൈസ എനിക്ക് കയ്യിൽ വേണം. ഇവിടെ ഇരിക്കട്ടെ പൈസ. ഇപ്പോൾ പൈസ ആരാ ഓടി വരിക അവർക്ക് ആ നേരത്തെ നമ്മൾ എടുക്കാൻ പോവുക. അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത ആഴ്ച പെണ്ണുങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാം.
ഹലോ, ആ എപ്പോ? അതെ, ആ ആ ശരി ശരി, ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം. ദേ എവിടെ? എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ആയിരം ഉറുപ്പ്യ വേണം എങ്ങനെയെങ്കിലും.
ആയിരം ഉറുപ്പ്യ ഞാനെവിടെ തരാനാ? എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഓടി വന്നു കണ്ട ആയിരം ഉറുപ്പ്യ ചോദിച്ചാല്
ഏ ഞാൻ ചെയ്യാൻ എനിക്ക് വേറെ വഴിയില്ല.
നിങ്ങൾക്ക് വഴിയില്ലെങ്കിൽ ഇന്ന് സംഘം കൂടുമ്പോ ഞാൻ പൈസ സംഘത്തിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ച പൈസ ഒന്നും ആ സംഘം കൂടിയിട്ട് പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനെവിടെ നിന്ന് ആയിരം ഉറുപ്പ്യ തരുന്നേ?
രണ്ടു ദിവസം കഴിഞ്ഞ് തരാം. ആയിരം ഉറുപ്പ്യ എങ്ങനെ സംഘടിപ്പിക്ക്?
നിങ്ങൾക്ക് വീട്ടിലത്തെ ഏ
ആയിരം ഉറുപ്പ്യ എങ്ങനെ സംഘടിപ്പിക്ക്? രണ്ടു ദിവസം കഴിഞ്ഞ് തരാം.
രണ്ട് ദിവസം അല്ല ഏഴ് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ പോയി, എൻ്റെ കയ്യിൽ ഒന്നുമില്ല പൈസ.
പക്ഷെ ഞാൻ എന്താ ചെയ്യാ? ഞാൻ ഇനി ആരോടെ ചോദിക്കുക? മോളെ, അവനയച്ചെന്ന പൈസ നിന്റെ അക്കൗണ്ടിൽ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ പൈസയൊന്നും ഇരിക്കണില്ല.
ശരി, എന്തൊരു കഷ്ടമായി. ഈ പാവത്തിൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല, അവൻ ഒന്നും അയച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ഇവള് എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടുണ്ടാവും. നോക്കാം നമുക്ക് എവിടെ ഇത് എവിടെ വെച്ചിരുന്നു അറിയില്ല. എനിക്കൊക്കെ കാശ് കിട്ടിയേ പറ്റൂ അർജന്റായിട്ട്. റൂമിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും, ഇതിൽ കാണാനില്ല. ഇവിടെ കള്ളക്കളിയായി. ചിലപ്പോൾ ഇന്ന് ഇവിടെ വയ്ക്കുന്നത് നാളെ വേറെ സ്ഥലത്താവും വെക്കുക. നോക്കട്ടെ. ആ കിട്ടി. ഇവിടെയാണ് പൂത്തി വെച്ചിരിക്കുന്നത് അല്ലേ? എന്നിട്ട് ഇല്ല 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 എന്ന് പറയുക. ആ ആ ആ ഇനി കുഴപ്പമില്ല, കണ്ടാലും വേണ്ടില്ല, കണ്ടില്ല. ദേ എവിടെ? ഞാൻ പറപ്പൂര് പോയിട്ട് വരാട്ടാ.
നിങ്ങളെന്തിനാ പറപ്പൂർക്ക് പോണേ? പൈസ ഇല്ലാന്നൊക്കെ അല്ലേ പറഞ്ഞേ? എത്ര പെട്ടെന്ന് അവിടുന്ന് പൈസ ഉണ്ടാക്കി നിങ്ങള്?
അതൊക്കെ റെഡിയായി. ഞാൻ അവിടെ ചെന്നിട്ട് പറയാം.
എന്തിനാ പോണ? പോണ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് പോ.
പോണ കാര്യം പറഞ്ഞിട്ട് പോയാൽ നടക്കുവോ? അവിടെ പോയിട്ട് ഞാൻ എന്താ പറ്റുമ്പോ ചെയ്യാം.
എന്നാ നിക്ക് നിക്ക്, പറപ്പൂർക്കാ പോണ നിങ്ങള്?
ആ
എന്നാ എനിക്കൊരു ചെറിയൊരു കോഴി വേണ്ടി പോയോ, വൈകുന്നേരം കോഴിയും പത്തിരി ഉണ്ടാക്കാ.
എന്നാ ബാഗ് എടുത്തിട്ട് വാ, ഞാൻ എന്തോരം കാത്തിക്കണ ഇവിടെ.
കുറേ ദിവസമായി കോഴിയൊക്കെ മേടിച്ചിട്ട് ഒരു കോഴി മേടിച്ച് പത്തിരി ഉണ്ടാക്കി കഴിക്കണം. പൈസ എവിടെ വെച്ച്? പൈസ എവിടെ വെച്ച്? പൈസ ഓ തെരയുമ്പോ കിട്ടൂല പൈസ. ഞാൻ ഇവിടെ അല്ലേ വെച്ച് പൈസ? പൈസ ഞാൻ എവിടെ വെച്ച് പടച്ചോനെ? ഇവിടെ പൈസ വെച്ച്? പൈസ ഞാൻ ഇവിടെ അല്ലേ വെച്ച്? പൈസ ഇവിടെ അല്ലേ വെച്ച്? പൈസ അവിടെ പോയി. പൈസ അച്ഛ ഇതപ്പ ഇവിടെ അല്ലേ പൈസ വെച്ച് ഞാന്? പൈസ ആരെടുത്ത് പടച്ചോനെ? എന്നാലും എൻ്റെ പൈസ അവിടെ പോയി പടച്ചോനെ.
ദേ നീ അത് കൊണ്ടുവരണ്ട.
അതേ വരണേ.
ദേ എവിടെ എവിടെ കാശ് കൊണ്ടുവാ.
ഞാൻ വെച്ച ഇവിടെ പൈസ കാണാനില്ല. ഞാൻ ഇത്ര നേരം തരിക, ഞാൻ വെച്ചതാണ് അവിടെ പൈസ. നിങ്ങൾ മാത്രം പൈസ എടുത്ത എൻ്റെ
ഞാൻ ഒന്നും കണ്ടില്ല. നീ ചിക്കൻ മേടിക്കണമെങ്കിൽ കാശ് കൊടുത്തിട്ടാ ഞാൻ ഞാൻ പോവാ.
എൻ്റെ പൈസ കാണാനില്ല. ആരും എടുത്തിട്ടുണ്ടാവും പൈസ? അപ്പൊ നിങ്ങൾ തന്നെ എടുത്തിട്ടുണ്ടാവുള്ളോ?
എനിക്കറിയില്ല നീ എന്തോ ചെയ്തു, ഞാൻ പോവാ.
എൻ്റെ പൈസ ആരെടുത്തിട്ടുണ്ടാവും പഠിച്ചോനെ? ഞാൻ എവിടെ വെച്ച് അവിടെ തന്നെ വെച്ച്. എന്തൊരു കഷ്ടം. ഒന്നും കൂടി പോയി നോക്കട്ടെ. എന്നാലും എൻ്റെ പൈസ ആരെടുത്തിട്ടുണ്ടാവും പഠിച്ചോനെ? ആ പൈസ അപ്പൊ എവിടെ പോയിന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആരാ എടുത്തിക്കണെന്നൊക്കെ മനസ്സിലായി. എന്തുട്ടാ ഇതാ സ്വഭാവം അത്. ഇതൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെയാ പഠിക്കുക? പൈസ കുടുംബത്തിൽ വെച്ച പൈസ എവിടെ പോവാനാ? കാശെടുക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആരെങ്കിലും വരുമോ? കുടുംബത്തുള്ളവർ തന്നെ എടുക്കുക. ഇതിപ്പോ ഒരു വട്ടമല്ല, രണ്ട് മൂന്ന് വട്ടമായി ഇതോടെ പോണു പൈസ. എനിക്കൊക്കെ മനസ്സിലായി, മനസ്സിലാകാനൊന്നുമില്ല. പിന്നെ നമ്മൾ പാവത്തിന് ചോദിച്ച് അതിന് പിടിച്ച് ചോദിച്ച് നിങ്ങൾ എടുത്തോന്ന്, അതൊന്നും എടുക്കില്ല. എനിക്കറിയാം ഈ പൈസ ഒക്കെ എവിടുക്കാ പോണെന്ന് എനിക്കറിയാം. പൈസ സ്വരുക്കൂട്ടി വെക്കുണ്ടാവും, പോവാനായില്ലേ വീട്ടിക്ക്.
എന്തമ്മാ എന്താ സംഭവം? പൈസ എന്തേലും ഉമ്മാന്റെ പോയാ?
ആ കുടുംബത്തെ വെച്ച പൈസനെ കാണാനില്ല. ഞാൻ ഈ കുടുംബത്തെ വെച്ച പൈസ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് പൈസ എടുത്തിട്ട് പോവോ? ഇവിടെ ഉള്ളവരല്ലാണ്ട് പിന്നെ ആരെയാ ഞാൻ പറയാ? ആരെടുത്തെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എടുത്തിട്ടുണ്ടെങ്കിലേ പോയിട്ട് എടുത്തിട്ട് വാ. ഞാനവിടെ പൈസ വെക്കുമ്പോ നീ എന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എന്തമ്മാ ഞാൻ എടുത്തുന്നാണോ പറയുന്നത് പൈസ?
ആ കുടുംബത്തേക്ക് പോകാനായില്ലേ, അപ്പൊ സ്വരുക്കൂട്ടി വെക്കുണ്ടാവും.
ഇല്ലമ്മാ, ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ലമ്മാ.
ഞാൻ പൈസ എടുത്തിട്ടില്ല പറഞ്ഞാൽ നല്ല പിള്ള ചമച്ചിട്ട് കാര്യമില്ല. പൈസ എടുത്തിട്ട് പോയി എടുത്തിട്ട് വാങ്ങണ്ട്.
ഞാൻ എടുക്കാത്ത പൈസ തായോ തായോ പറഞ്ഞ ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊടുക്കാനോ പഠിച്ചോനെ.
ഇത് കൊണ്ടുപോയി കൊടുക്കാം, അവർക്ക് സന്തോഷമായിക്കോട്ടെ. എവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ പോയി ഇത്ര വേഗം വന്നാ? നിങ്ങക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ എവിടുന്ന പൈസ?
പൈസ വേറെ തിരുമതി ചെയ്തു.
എന്ത് തിരുമരി പൈസ? ഏ
അവിടെ കുറച്ച് കാശുണ്ടായിരുന്നു, അത് എടുത്തിട്ട് പോയി. ഞാൻ
ആ കാശ് നിങ്ങളെടുത്തിട്ട് പോയി. ആ പാവത്തിന് ഞാൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
നിന്നോട് പറഞ്ഞ കൂട്ടാക്കില്ല വെച്ചിട്ട് കാണാൻ എടുത്തിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? എന്തോരം തെരഞ്ഞു തന്നെ ആ കുട്ടിനെ എന്തൊക്കെയാ ഞാൻ പറഞ്ഞില്ലാത്തൊക്കെ പഠിച്ച എന്നെ പഠിച്ചോൻ പൊറുക്കോ എന്നെ? എന്തൊക്കെയാ തന്നെ ആ കുട്ടിനെ പറഞ്ഞെന്നറിയോ? വീട്ടിക്ക് പോവാൻ വേണ്ടി നീ
പിന്നെ അർജന്റായിട്ട് കാശ് ചോദിച്ചു തരണ്ടേ, അപ്പൊ ഞാൻ ചെയ്തു, അപ്പൊ ഞാൻ എടുത്തിട്ട് പോയി.
വീട്ടിക്ക് പോകാൻ വേണ്ടി നീ കാശ് എടുത്ത് വെച്ചു. കാശ് എടുത്തിട്ടോ കാശ് അത് ഇല്ല ഇല്ല നൂറ് വട്ടം പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. അപ്പൊ എന്റെ കാശ് പോയതൊക്കെ നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ടുണ്ടാവുള്ളൂ.
ഞാൻ ഇത് മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ, ഞാനൊന്നും വേറെ എടുത്തിട്ടില്ല.
ആ ഇത് മാത്രമൊന്നല്ല, നിങ്ങൾ എന്നെ കൊണ്ടുപോയില്ല, ഇതേപോലെ തന്നെ നിങ്ങൾ എടുത്തിക്കണ്. ഞാൻ ആ കുട്ടിനെ വെറുതെ കള്ളപ്പേരാക്കിയില്ലേ? പഠിച്ചവ എന്നോട് പുറത്തു തരുവോ? ഞാൻ വെറുതെ അതിന് പറഞ്ഞുണ്ടാക്കിയില്ലേ?
പിന്നെ ചോദിച്ചാൽ കിട്ടണ്ട, അപ്പൊ അത് എടുത്തിട്ട് പോയി. അത്ര തന്നെ. ഇനി വന്നിട്ട് പറയാലോ വെച്ചിട്ട് പോയതാ. ഇത് ആയിരം വട്ടം ചോദിച്ചല്ലേ, നീ ആയിരം റുപ്യ തന്നില്ലല്ലോ.
ശരി, ഇനി മെല്ലെ പറയും. ഇനി ആ പെൺകുട്ടി കേക്കണ്ട. അതിൻ്റെ അടുത്ത് ഇനിയിപ്പോ ഞാനൊരു കള്ളപ്പേരാകും. നിങ്ങളാണ് എടുത്തെന്ന് പറയണ്ട മിണ്ടാണ്ടിക്ക്.
കുട്ടിയെ എവിടെ സാൽക്കുട്ടിയെ?
ആ ഉപ്പ വിളിച്ചാ?
ആ ഇത് ഇതൊന്ന് എടുത്ത് മടക്കി വെക്കിട്ടാ.
എന്തുപ്പ വിളിച്ചേ? ആ കച്ചവടമൊന്നും ആയില്ലേ?
ചോട കുറച്ച് കുറവാ, മഴ സീസണല്ലേ, തീരെ കുറച്ച് മീനെടുത്തുള്ളൂ, അത് കഴിഞ്ഞു.
ഏ ആ ഏ ശരി ശരി.
നിങ്ങൾ ഇന്നലെ എടുത്ത പൈസയിൽ കച്ചവടത്തിന് പോയില്ലേ? പൈസ എടുത്തിട്ട് വേഗം തരാൻ നോക്കിട്ടാ പൈസ.
മോള് കേക്കണ്ട.
അയ്യോ, മോള് കേട്ടാ പോന്ന്. അവള് വന്നത് ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ വിളിച്ചിട്ട് കോട്ട് മടക്കി വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴും കോട്ട് മടക്കി വെക്കായിരുന്നു അവിടെ. അപ്പോഴാണ് നീ ഒന്ന് ഓരോന്ന് പറഞ്ഞപ്പോഴോ കേൾക്കാൻ വഴിയില്ല.
അവള് കേട്ടിട്ടുണ്ടാവോ എന്തോ?
ഇനിയിപ്പോൾ കേട്ടാലും ഇപ്പം എന്താ, നീ എന്താ മാനേജ് ചെയ്തോ?
നീ കേട്ട് ഷോ, എനിക്ക് കേട്ടാണാവോ എന്തോ. എന്തായി മോളെ, ചായപ്പണിയൊക്കെ കഴിഞ്ഞാ?
ആ അമ്മ, കഴിഞ്ഞു.
അതേ, നമ്മളൊരു കാര്യം പറയണം. അത് ഞാൻ ഇന്നലെ ഇവിടെ പൈസ വെച്ചതേ ഉപ്പയാണ് മോളെ എടുത്തിക്കണെന്ന് ഉപ്പൊക്കെ ഒരു വാക്ക് പറയായിരുന്നില്ലേ?
എന്തമ്മ? ഉം.
പറയാത്ത കാരണല്ലേ ഞാൻ നിന്നെ സംശയിച്ചത്. വീട്ടിൻ്റെ ഉള്ളിലുള്ളവരെ അല്ലാണ്ട് പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് പറയാൻ പറ്റുമോ ഉമ്മാക്ക്? അത് കാരണം എല്ലാ ദേഷ്യവും മോളോട് തീർത്ത്. ഈ അതിനിപ്പോൾ മനസ്സിലൊന്നും വെക്കണ്ട, ഒന്നും വിചാരിക്കണ്ട. ഉപ്പ എടുക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നിട്ട് ആ കോഴിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴാണ് ആള് പറയണത് ഞാനടി പൈസ എടുത്തതെന്ന്.
ഇല്ലമ്മ, കുഴപ്പമില്ല, അത് സാരമില്ല.
എന്നൊരു വാക്ക് പറയണ്ടേ?
ഉം.
ഇനിയിപ്പോൾ അത് മോളൊന്നും വിചാരിക്കണ്ട, ഞാൻ നിന്നെയാണ് സംശയിച്ച്. നീ ഞങ്ങൾ ചെയ്യൂലെന്ന് എനിക്കുണ്ട്. പിന്നെ ഞാൻ വീട്ടിലുള്ളവരല്ലാണ്ട് പുറത്തുള്ളവരെ പറയാൻ പറ്റുമോ?
ഉം.
മോളിഞ്ഞ് മനസ്സിലൊന്നും വെക്കാതെ കേട്ടാ. അത് ഉപ്പാടെ പണിയാണ്, ഉപ്പയാണ് ഇത്രയും ഉണ്ടാക്കിയത്. മോളത് കാര്യമാക്കണ്ട കേട്ടാ,
ഇല്ലമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
മനസ്സിൽ വെക്കണ്ട. അമ്മ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചിട്ട്.
ഉം, ഇല്ല ഇല്ല.